എന്നെ വി ഡി സതീശൻ്റെ ഭാഗത്ത് നിന്ന് ഒരാൾ വിളിച്ച് എന്നോട് പറഞ്ഞത്, വി ഡി സതീശനെതിരെ പറഞ്ഞത് തിരുത്തിയാൽ ഒരു മണിക്കൂറിനകം നമുക്ക് സംസാരിക്കാം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞത്, എനിക്ക് കൃത്യമായ ബോധ്യമുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്, അത് തിരുത്താൻ ഞാൻ തയ്യാറല്ല എന്ന് പറഞ്ഞു. എന്നാൽ രാഹുൽ ഗാന്ധിക്കെതിരെയും മഹാത്മാഗാന്ധിക്കെതിരെയും പ്രിയങ്കാ ഗാന്ധിക്കെതിരെയും അവരുടെ കുടുംബത്തിനെതിരെയും അതിരൂക്ഷമായ വില കുറഞ്ഞ ആക്ഷേപങ്ങൾ ഉന്നയിച്ച ഒരാൾ, അതുപോലെ തന്നെ ഇന്ത്യയിലെ മുസ്ലിം സമുദായത്തെ കൊന്നു തീർക്കണം എന്ന BJPക്കാർ പോലും അംഗീകരിക്കാത്ത വർഗീയത വിളമ്പിയ ഒരാൾ, അയാളുടെ നിലപാടുകൾ തിരുത്താതെ അയാളുമായി ചർച്ച നടത്തുന്നു, കോയമ്പത്തൂരിലേക്ക് വിനോദയാത്ര പോകുന്നു, ചായ വാങ്ങിച്ചു കൊടുക്കുന്നു, എല്ലാം കഴിഞ്ഞ് KPCC ഓഫീസിൽ വന്ന് മാലയിടുന്നു, അയാളെ തൊട്ട് അപ്പുറത്തും ഇപ്പുറത്തും ഇരുത്തി KPCC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും പത്രസമ്മേളനം നടത്തുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഞാനും സരിനും ഒരു പത്രസമ്മേളനം നടത്തിയ ഒരു അഭിപ്രായം പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞത്, പറഞ്ഞ നിലപാട് പരസ്യമായി തിരുത്തിയതിനു ശേഷം നമുക്ക് ചർച്ച ചെയ്യാമെന്നാണ്. എന്നാൽ തികഞ്ഞ വർഗീയത, ഇവിടുത്തെ BJPക്കാർ പോലും അംഗീകരിക്കാത്ത വർഗീയത പറഞ്ഞ ഒരാൾ ആ നിലപാട് തിരുത്തിയതിനു ശേഷം നമുക്ക് ചർച്ച ചെയ്യാമെന്ന് പറയാനുള്ള നട്ടെല്ല് V D SATHEESHAN ഇല്ലാതെ പോയി എന്ന് ഈ പാലക്കാട്ടെ ജനാധിപത്യ മതേതര വിശ്വാസികൾ തിരിച്ചറിയാണ്. ഞാൻ ഇന്നലെയും ഇന്നുമായി ഈ പാലക്കാട്ടെ നിരവധിയായ ജനങ്ങളെ നേരിട്ട് കണ്ട് സംസാരിച്ച് ഈ വിഷയവുമായി ബന്ധപ്പെട്ട അവരുടെ അഭിപ്രായം സ്വീകരിച്ചിട്ടാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. എന്നോടൊരു അധ്യാപിക പറഞ്ഞത്, കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് പുറത്തു പോകുന്ന ആളുകളെയൊക്കെ പ്രാണികൾ എന്ന് പറഞ്ഞ് ആട്ടിപ്പറഞ്ഞയക്കുകയും വിഷപ്പാമ്പിനെ എടുത്ത് തോളിലിടുകയും ചെയ്യുന്ന കാഴ്ചയാണ് പാലക്കാട്ടെ ജനങ്ങൾ കണ്ടത്. ആ വിഷം തീണ്ടി കോൺഗ്രസ് പിന്നെ മൃതിയടയുന്ന കാഴ്ച ഈ പാലക്കാട് കാണാൻ പോകുന്നു എന്നാണ് ഈ പാലക്കാട്ടെ വോട്ടറായ തികഞ്ഞ സെക്യുലറായ മതേതരത്വവാദിയായ ഒരു അധ്യാപിക എന്നോട് പറഞ്ഞത്. ഈ രീതിയിൽ പാർട്ടിക്കകത്ത് നിലപാട് പറയുന്ന ആളുകൾ മുഴുവൻ പറഞ്ഞയക്കുന്നു, എന്നിട്ട് തികഞ്ഞ വർഗീയവാദികളെ എടുത്ത് തൊട്ടടുത്തിരുത്തുന്ന കാഴ്ച നമ്മൾ കാണുകയാണ്. ഇത് ഈ പാലക്കാട്ടെ ജനങ്ങൾ, ജനാധിപത്യ വിശ്വാസികൾ, മതേതര വിശ്വാസികൾ തിരിച്ചറിയും എന്നാണ് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. കഴിഞ്ഞ ദിവസം ജനങ്ങളിൽ നിന്ന് കിട്ടിയ ആ റിപ്പോർട്ട് ജനങ്ങളുമായി പൊതുസമൂഹവുമായി പങ്കുവെക്കുന്നതിന് വേണ്ടിയാണ്.
മുൻ യൂത്ത് കോൺഗ്രസ് നേതാവാണ് AK Shanib. AK ഷാനിബിനെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയിരുന്നു. പുറത്താക്കാൻ കാരണം ഡോക്ടർ പി സരിന് പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്ത് വരികയും VD സതീശനെതിരെ, പ്രതിപക്ഷ നേതാവിനെതിരെ ഗുരുതരമായ ആരോപണം ഉന്നയിക്കുകയും ചെയ്തതിന്റെ പശ്ചാത്തലത്തിലാണ്. അദ്ദേഹം ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട് ഇപ്പോൾ. തന്നെ ചർച്ചയ്ക്ക് വിളിക്കണമെങ്കിൽ, തന്നോട് എന്തെങ്കിലും ചർച്ച ചെയ്യണമെങ്കിൽ ആദ്യം VD സതീശനെതിരെ പറഞ്ഞ കാര്യം പിൻവലിക്കണം എന്നാണ് തന്നോട് കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ സന്ദീപ് വാര്യർ BJP വിട്ട് കോൺഗ്രസിലേക്ക് വരുന്നു. രാഹുൽ ഗാന്ധിയെ അധിക്ഷേപിച്ചു, മഹാത്മാഗാന്ധിയെ അധിക്ഷേപിച്ചു, കോൺഗ്രസ് നേതാക്കളെ മുഴുവൻ അധിക്ഷേപിച്ചു, ന്യൂനപക്ഷങ്ങളെ മുഴുവൻ അധിക്ഷേപിച്ചു. അത് തള്ളിപ്പറഞ്ഞ് പരസ്യമായി വാർത്താ സമ്മേളനം നടത്തിയ ശേഷം നമുക്ക് ആലോചിക്കാം എന്നല്ല പറഞ്ഞത് സന്ദീപ് വാര്യരോട് കോൺഗ്രസ്. രാത്രിക്ക് രാത്രി ഒന്നും പറയണ്ട, നിങ്ങൾ ഇങ്ങോട്ട് വരൂ എന്ന് പറഞ്ഞ് കൈകൊടുത്ത് സ്വീകരിക്കുകയാണ് ചെയ്തത് സന്ദീപ് വാര്യരെ. ആ ചോദ്യമാണ് ചോദിക്കുന്നത് AK Shanib. ഒരു മുൻ കോൺഗ്രസ് നേതാവിന്, യൂത്ത് കോൺഗ്രസ് നേതാവിന് എതിർ സ്ഥാനാർത്ഥിക്ക് പോലും കൈകൊടുക്കാൻ മടിച്ച, കൈകൊടുക്കാതെ പോയ രാഹുൽ മാങ്കൂട്ടത്തിലും അതിനെ ന്യായീകരിച്ച VD സതീശനും എങ്ങനെ ഇത് ചെയ്തു, എങ്ങനെ ഇത് ചെയ്യാൻ കഴിയുന്നു എന്ന ചോദ്യമാണ് ചോദിക്കുന്നത് AK Shanib. ആ വാക്കുകൾ നമുക്ക് മുഴുവൻ കേൾക്കാം.
പാലക്കാട്ടെ മതേതരത്വ ബോധം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തികഞ്ഞ വർഗീയത പറയുന്ന ഒരാൾ ആ നടപടി തിരുത്താൻ തയ്യാറാകാതെ, ഞാൻ മനസ്സിലാക്കുന്നത് CPM-ഉമായി അദ്ദേഹം ചർച്ച നടത്തിയെന്ന് പറയപ്പെടുന്നു. എനിക്കത് കൃത്യമായി ബോധ്യമുള്ള കാര്യമല്ല. എന്നാൽ പറഞ്ഞ നിലപാട്, രാജേഷ് മന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞത് രാഷ്ട്രീയ നിലപാട് വ്യക്തമാക്കണം എന്നാണ്. രാഷ്ട്രീയ നിലപാട് വ്യക്തമാക്കണമെന്ന് പറഞ്ഞാൽ കാശ്മീരിലെ മുസ്ലിങ്ങളെ കഴുത്തിൽ കയറിട്ട് കൊല്ലണമെന്ന് പറഞ്ഞത് എനിക്ക് തെറ്റായിപ്പോയി എന്ന് പറയാൻ, അതുപോലെ മലപ്പുറത്തെ വർഗീയമായി അയാൾ ഉപയോഗിച്ച ഭാഷ തെറ്റായിപ്പോയി എന്ന് പറയാൻ പരസ്യമായി ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റെങ്കിലും ഇട്ടതിന് ശേഷം CPM നേതാക്കൾ ചർച്ചയ്ക്ക് തയ്യാറാകുമെന്ന് പറഞ്ഞപ്പോഴാണ് അതിന് തയ്യാറല്ല എന്ന് പറഞ്ഞിട്ടാണ് അയാൾ കോൺഗ്രസിന്റെ ഓഫീസിലേക്ക് ഓടിക്കയറിയത്, കോയമ്പത്തൂർ ചായ കുടിക്കാൻ പോയത് എന്ന് ഇപ്പോൾ ഇവിടുത്തെ ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. ഇതിന് തികഞ്ഞ തിരിച്ചടി ഈ വ്യാജന്മാർക്കെതിരെ, ഈ വർഗീയതയ്ക്ക് കുടപിടിക്കുന്നവർക്കെതിരെ ഞങ്ങളെല്ലാവരും പറഞ്ഞ ആക്ഷേപം ഇപ്പോൾ ശരിയാണെന്ന് തെളിയിക്കപ്പെടുകയാണ്. RSSുമായി ഏറ്റവും പെട്ടെന്ന് ചർച്ച ചെയ്യാൻ കഴിയുന്ന ഒരാളായി അദ്ദേഹം ഒരു BJPക്കാരൻ പോലുമായത് ഈ അടുത്ത കാലത്താണ്. അയാൾ കൃത്യമായ RSSുകാരനാണ്. RSSുകാരനായ ഒരാളുമായി വളരെ വേഗം സംസാരിക്കാനും കോയമ്പത്തൂർ പോയി ചായ കുടിക്കാനും ഒക്കെ കഴിയുന്ന തരത്തിൽ ഇവരെല്ലാവരും ഏത് തരത്തിലുള്ള ആളുകളാണ് എന്ന് മനസ്സിലാക്കുന്ന ഒരു ഗോൾവർക്കറുടെ ഫോട്ടോക്ക് മുമ്പിൽ നിന്ന് തലകുമ്പിട്ട് നിൽക്കുന്ന VD Satheesan എത്ര പെട്ടെന്നാണ് സന്ദീപുമായി കൈകോർത്ത് നിൽക്കുന്ന, കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നത്. ഡോക്ടർ സരിൻ ഒരു കല്യാണ വീട്ടിൽ വെച്ച് കൈ നീട്ടിയപ്പോൾ അഹങ്കാരത്തോടുകൂടി കടന്നുപോയ കാഴ്ച നമ്മൾ കണ്ടു. സരിന്റെ നിലപാട് വ്യക്തമാക്കി. അദ്ദേഹം ഒരു മതേതര രാഷ്ട്രീയ പാർട്ടിയോടൊപ്പമാണ് നിന്നത്. എന്നാൽ ഒരു തികഞ്ഞ വർഗീയവാദിയായ ഒരാൾ ആ നിലപാട് തിരുത്താതെ വന്നപ്പോൾ അനിയ ചേട്ട എന്ന് വിളിച്ച് ആലിംഗനം ചെയ്യുന്നത് ഈ മതേതര കേരളം കാണുന്നുണ്ട്. ആ ഒരൊറ്റ ചിത്രം മാത്രം മതി പാലക്കാടിന്റെ തെരഞ്ഞെടുപ്പ് ചിത്രം മാറ്റുന്ന ചിത്രമായി ഇവർ ആലിംഗനം ചെയ്ത് കോർത്തു നിൽക്കുന്ന ആ ചിത്രം ഈ മതേതര പാലക്കാടിന്റെ നന്മ, ആ ഒരൊറ്റ ചിത്രം കൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് ചിത്രത്തിൽ സരിന്റെ ഭൂരിപക്ഷം ഇരട്ടിയാകുന്ന കാഴ്ച കാണാൻ പോകുന്നു എന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ ഇന്നലെയും ഇന്നുമായി ഇവിടുത്തെ മതേതര ബോധം നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പോൾ ഈ സന്ദീപ് കോൺഗ്രസിലേക്ക് വന്നത് ഇവിടെ അവർ BJP വോട്ടുകൾ കൂടി രാഹുലിന് കിട്ടുമെന്നാണ് ആ പ്രതീക്ഷയാണ് അവർ പങ്കുവെക്കുന്നത്.
ഇവിടെ പിന്നെ BJPയുമായി ഒരു ഡീലുണ്ടാക്കി. ആ BJPയുമായി ഡീലുണ്ടാക്കിയ കാര്യം ഞങ്ങൾ തുറന്നു പറഞ്ഞു. തുറന്നു പറഞ്ഞ സാഹചര്യത്തിൽ BJPക്കകത്തും കോൺഗ്രസിനകത്തുമുള്ള ജനാധിപത്യ മതേതരവാദികൾ അതിനെതിരെ നിലപാട് സ്വീകരിച്ചു. അവർ BJPക്കകത്ത് വലിയ പ്രതിഷേധമുണ്ടായി. കൃഷ്ണകുമാർ സ്ഥാനാർത്ഥിയായതിനു ശേഷം വലിയ പ്രതിഷേധമുണ്ടായി. ആ പ്രതിഷേധത്തിന്റെ ഭാഗമായി BJPക്കകത്തുള്ള ഒരു വലിയ വിഭാഗം ആളുകൾ ഡോക്ടർ സരിന് വോട്ട് ചെയ്യാനുള്ള തീരുമാനമെടുത്തിരിക്കുന്നു. കോൺഗ്രസിനകത്ത് BJPയുമായി VD സതീശനും ഷാഫിയും ഉണ്ടാക്കിയ ഈ ഡീലിന്റെ ഭാഗമായി കോൺഗ്രസിനകത്തുള്ളൊരു വലിയ വിഭാഗം സരിന് വോട്ട് ചെയ്യാനുള്ള തീരുമാനമെടുത്തിരിക്കുന്നു. ആ തീരുമാനത്തിന്റെ ഭാഗമായി ഡോക്ടർ സരിൻ ഇവിടെ തെരഞ്ഞെടുക്കപ്പെടും, നല്ല ഭൂരിപക്ഷത്തിൽ തെരഞ്ഞെടുക്കപ്പെടുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.
ജില്ലാ നേതൃത്വം അറിയാണ്ടാണ് ഈ സന്ദീപ് വാര്യർ ഇവിടെ കൊണ്ടുവന്നതെന്നൊക്കെ പറയുന്നൊരു.
ഇന്നിപ്പോ മുൻ KPCC president, ഞാൻ പറഞ്ഞില്ലേ, ഇതിന്റെ എല്ലാം രക്തസാക്ഷിയാണ്. വടകര പാലക്കാട് ആറന്മുള ഡീലിന്റെ രക്തസാക്ഷിയായ K Muraleedharan ഇന്ന് വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ഞാൻ അറിഞ്ഞിട്ടില്ല ഈ തീരുമാനമെന്ന്. അദ്ദേഹം പാലക്കാട് വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഇത് ഇവിടെ അത്യാവശ്യത്തിന് പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ട്, ഇന്നൊരു ഒരാളെ കൂടി, ഒരു വിഷപ്പാമ്പിനെ കൂടി താങ്ങാനുള്ള ശേഷി കോൺഗ്രസിനില്ല എന്ന് പറഞ്ഞു പോയ ഒരാൾ ഇങ്ങനൊരു തീരുമാനമെടുക്കുമ്പോൾ ഞങ്ങളിങ്ങനൊരു തീരുമാനമെടുക്കുന്നുണ്ട് എന്ന് വിളിച്ചു പറയാനുള്ള സാമാന്യ മര്യാദ പോലും ഇവർ കാണിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഇവിടുത്തെ പോപ്പുലർ ഫ്രണ്ടുമായി ചർച്ച നടത്തിയിട്ട് അവരുമായി ഒരു ചർച്ച നടത്തി അവരുടെ സമ്മതം വാങ്ങിയിട്ടാണ് ഇത് നടത്തിയിരിക്കുന്നത് എന്ന് ഈ നാട് തിരിച്ചറിയുന്നുണ്ട്. അപ്പോൾ വർഗീയവാദികൾ ഒരു നാണയത്തിന്റെ ഇരുവശങ്ങളാണ്, ഏത് വർഗീയതയാണെങ്കിലും. എന്നാൽ മതേതര വിശ്വാസികൾ അതിന് കൂട്ടുനിൽക്കില്ല. അവർ പ്രതിഷേധിക്കും, പ്രതികരിക്കും. K മുരളീധരന്റെ പ്രതികരണം ഈ നാട് ആ രീതിയിലാണ് മനസ്സിലാക്കുന്നത്. DCC president പോലും അറിഞ്ഞിട്ടില്ല. ഞാനിപ്പോൾ അറിഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ ചിലപ്പോൾ അദ്ദേഹം ഞാൻ അറിഞ്ഞു എന്ന് പറയാൻ സാധ്യതയുണ്ട്. പക്ഷെ അദ്ദേഹം പോലും അറിഞ്ഞിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഏതാനും ചില ആളുകളുടെ താല്പര്യത്തിന്